Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. ഇസ്ലാമിക തീവ്രവാദികൾ ആക്രമണം നടത്തിയ ഗ്രാമത്തിൽ വിശുദ്ധ ബലിയർപ്പിച്ച് നൈജീരിയൻ മെത്രാൻ. ഇസ്ലാമിക തീവ്രവാദികൾ ആക്രമണം നടത്തിയ ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിലെ ബെനിൻ ഗ്രാമത്തിൽ വിശുദ്ധ ബലിയർപ്പിച്ച് മെത്രാൻ. സെപ്റ്റംബർ പത്തിന് നൈജീരിയയിൽ നിന്നുള്ള ജിഹാദി സംഘം ആക്രമണം നടത്തിയ ബെനിനിലെ എൻഡാലിയിലുള്ള കലേലെ ഗ്രാമത്തിൽ നേരിട്ടെത്തിയാണ് രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർട്ടിൻ അഡ്ജോ മൗമാനി വിശുദ്ധ ബലി അർപ്പിക്കുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഗ്രാമത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകപ്പെട്ട ആറുപേർ ഇപ്പോഴും അക്രമി സംഘത്തിന്റെ പിടിയിലാണ്. തങ്ങളുടെ ഗ്രാമത്തിലുണ്ടായ ആക്രമണത്തിന്റെ ഭീതിയിൽ കഴിയുന്നതിനിടെ പലരും ഗ്രാമത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പലായനം ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഗ്രാമത്തിൽ എത്തിയതെന്നും ബിഷപ്പ് പറഞ്ഞു. സെപ്റ്റംബർ ഇരുപത്തൊന്ന് ഞായറാഴ്ച കലേലെ ഗ്രാമത്തിൽ താൻ അർപ്പിച്ച വിശുദ്ധ ബലിയിൽ വളരെ കുറച്ച് വിശ്വാസികൾ മാത്രമാണ് പങ്കെടുത്തതെന്നും തന്റെ അജഗണത്തെ ഒരിക്കലും ഉപേക്ഷിക്കാത്തവനാണ് ക്രിസ്തുവെന്ന സന്ദേശം താൻ അവർക്ക് പകർന്നു നൽകുവാൻ ആഗ്രഹിച്ചാണ് എത്തിയതെന്നും രൂപതാധ്യക്ഷൻ വിശദീകരിച്ചു. കലേലെ ഗ്രാമത്തിൽ സ്പെയിനിൽ നിന്നുള്ള സമർപ്പിത സമൂഹം നടത്തുന്ന ഒരു സ്കൂളുണ്ടെന്നും നഴ്സറി മുതൽ ഉന്നത ഉയർന്ന ക്ലാസുകൾ വരെയുള്ള വിദ്യാഭ്യാസം തേടി ഇവിടെ എത്തുന്ന കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ച് ഇപ്പോൾ ആശങ്ക നിലനിൽക്കുകയാണെന്നും ബിഷപ്പ് പറഞ്ഞു. ആക്രമണത്തിന് ശേഷം ബെനിൻ ഗവൺമെന്റ് പ്രദേശത്ത് ശക്തമായ മിലിറ്ററി സംഘത്തെ വിന്യസിച്ചിട്ടുണ്ട്. ജിഹാദി ആക്രമികൾ സ്കൂൾ വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയേക്കാമെന്ന ആശങ്ക നിലനിൽക്കുന്നതിനാൽ നിലവിൽ സ്കൂൾ പുനരാരംഭിക്കാൻ ഇവിടുത്തെ സമർപ്പിതർക്ക് ഭയമുണ്ടെന്നും ബിഷപ്പ് പറഞ്ഞു. നൈജീരിയയിലെ മിക്ക ഗ്രാമങ്ങളും ഇന്ന് ഭീഷണിയുടെ നിഴലിലാണ്. സകലതും നഷ്ടപ്പെട്ട ജനത്തിനെ ചേർത്തുപിടിക്കുന്നതും പ്രതീക്ഷ പകരുന്നതും സഭാ നേതൃത്വമാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.